ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഒരു മുട്ടയിൽ തീർത്ത മസാല ഒന്ന് തയ്യാറാക്കുകയാണ്. അതാ കുനുകുന അരിഞ്ഞ സവാളയും ക്യാപ്സിക്കനും തക്കാളിയും വെളുത്തുള്ളിയും ചേർത്ത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് ഇതുപോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും ചേർത്ത് അതൊന്ന് നന്നായി ഇളക്കിയെടുക്കുക. അത് ഇതുപോലെ അതൊന്ന് സെറ്റായി വരുമ്പോൾ അല്പം നാടൻ കറിവേപ്പിലയുടെ മീതെ അങ്ങ് ഇട്ട് കൊടുത്ത് അതുകൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് അല്പം വെള്ളം ഒഴിച്ച് ചെറിയ ഗ്രേവിയായി എടുത്ത് അല്പം സോയാ സോസും ടൊമാറ്റോ സോസും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട മസാലയ്ക്ക് തയ്യാറാക്കി വെച്ച് അതിലേക്കിട്ട് അതൊന്നുകൂടെ ഇളക്കി ആ ഗ്രേവിയിലെല്ലാം ഒന്ന് കുഴച്ചെടുത്തിട്ട് എടുക്കുമ്പോഴുണ്ടല്ലോ സൂപ്പർ ഒരു മുട്ട മസാല തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. കാപ്പിയിലൂടെ അങ്ങ് കോരിക്കോരി കഴിക്കാം. എന്ത് ടേസ്റ്റാണെന്നറിയാം, സൂപ്പർ.